മൂന്ന് പ്രതികളുടെ പേരായിരുന്നു ദിയയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് വാർത്തയിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കീഴടങ്ങിയത് വെറും രണ്ട് സ്ത്രീകൾ മാത്രമായിരുന്നു. ബാക്കിയുള്ള ഒരാൾ എവിടെയെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് സ്ത്രീകളിൽ ഒരാളുടെ അക്കൗണ്ടിലേക്ക് ഒരുപാട് ലക്ഷം രൂപ എത്താറുണ്ട് എന്ന് അന്ന് പോലീസ് പറഞ്ഞപ്പോഴേക്കും അതെൻ്റെ ഭർത്താവ് എനിക്ക് അയച്ചു തരുന്നതാണ് എന്നായിരുന്നു ഇവർ പറഞ്ഞത്. എൻ്റെ ഭർത്താവ് അബ്രോഡിൽ ജോലി ചെയ്യുകയാണെന്നും അദ്ദേഹം മാസാമാസം ലക്ഷങ്ങളൊക്കെ എനിക്ക് അയച്ചു തരാറുണ്ടെന്നും അതാണ് ഇതിൽ കാണിക്കുന്നതെന്നുമായിരുന്നു അന്ന് അക്കൗണ്ടിൽ പറഞ്ഞിരുന്നത്. അവർ മാത്രമായിരുന്നു കീഴടങ്ങാൻ ബാക്കിയുണ്ടായിരുന്നത്. അവസാനം അവരും കീഴടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഈ കേസ് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. നാൽപ്പത് ലക്ഷം രൂപയോളം കട്ടെടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ട് എന്ന് സമ്മതിച്ചു. ഇത് കൃത്യമായ എമൗണ്ട് ആണോ, ഇതിൽ കൂടുമോ കുറയുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ പോലീസ് ഇനിയിപ്പോൾ അന്വേഷിക്കും. അന്വേഷിച്ച ഉടനെ തന്നെ ഇതറിയാനും സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇഷ്ടമാണ് ഇതിനെക്കുറിച്ച് അറിയാൻ. ദിയോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് ദിയയുടെ കുടുംബത്തിനോട്. പ്രത്യേകിച്ച് ഈ പ്രശ്നമെല്ലാം വന്നതിന് ശേഷം സ്ഥാപനത്തിലുള്ളവരെ എല്ലാവരെയും അത്രമാത്രമായിരുന്നു diya വിശ്വസിച്ചിരുന്നതെന്നാണ് പ്രേക്ഷകർ തന്നെ അറിയുന്നത്. അതറിഞ്ഞതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും വിഷമം കൂടുതലും വന്നത്. അങ്ങനെ വിശ്വസിച്ച ദിയയ്ക്ക് തന്നെ ഇത് സംഭവിച്ചല്ലോ എന്നായിരുന്നു പ്രേക്ഷകർ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് പ്രതികളെ പെട്ടെന്ന് പിടിക്കണമെന്ന് തന്നെയായിരുന്നു പ്രേക്ഷകർ ആഘോഷമാക്കി പറഞ്ഞിരുന്നതും പോലീസിനോട് ചോദിച്ചതും. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത് പറയുന്നത്. പ്രേക്ഷകർ കൃത്യമായി തന്നെ അറിയുന്ന ഒരു വാർത്തയായി ഇത് മാറുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സന്തോഷ വാർത്ത തന്നെയാണെന്ന് പ്രേക്ഷകർ പ്രതികരിച്ചു. ആദ്യമൊക്കെ ഈ വാർത്തയെക്കുറിച്ച് കേൾക്കുമ്പോൾ ഇത് സത്യമാണോ അല്ലെങ്കിൽ കള്ളമാണോ എന്നൊക്കെ തോന്നുമായിരുന്നു. അതുപോലത്തെ അഭിനയമായിരുന്നു ശരിക്കും പറഞ്ഞാൽ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ ഈ പ്രതികൾ കാണിച്ചത്. ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ദിയയാണ് ഞങ്ങളെപ്പോഴും കുറ്റം പറയുന്നത്, ഇത് diya പറഞ്ഞിട്ടാണ് ഞങ്ങൾ ചെയ്തത്, ഇത്തരത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ പ്രതികൾ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ സത്യമാണോ എന്ന് പോലും ചിലപ്പോഴൊക്കെ ചിന്തിച്ചു പോയിട്ടുണ്ട്. ടാക്സ് വെട്ടിക്കാൻ വേണ്ടി diya krishna പറഞ്ഞതാണ് ഇത്തരത്തിൽ കൃത്രിമം നടത്തണമെന്ന് ഇത്തരത്തിൽ പോലും ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം പച്ചക്കള്ളമാണെന്നും ഇവർ സ്വയമേ നടത്തിയതാണിതെന്നുമൊക്കെ പിന്നീട് തെളിയുകയായിരുന്നു. ഇതോടെ ഒന്നും പറയാൻ പറ്റാതെ മാറുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് സംഭവിച്ചത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഇത് കൃത്യമായി ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ദിയാകൃഷ്ണയുടെ വ്ളോഗും അതുപോലെ ദിയാകൃഷ്ണയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിൻ്റെ സത്യം എന്താണെന്ന് ഇപ്പോഴെങ്കിലും അറിയാൻ സാധിച്ചത് വളരെയധികം തന്നെ നല്ല കാര്യമായി കാണുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ദിയയ്ക്ക് ഇനിയും പണം നഷ്ടമായേനെ. അവസാനം ഇതെല്ലാം ദിയയുടെ തലയിൽ തന്നെ വന്നേനെ. കോടികൾ നഷ്ടമാകുമ്പോൾ മാത്രമേ അറിയുകയായിരുന്നുള്ളൂ. നാൽപ്പത് ലക്ഷം രൂപയോളം ഇവർ തട്ടിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം ഞെട്ടിക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്യാനുള്ള ധൈര്യം ഇവർക്ക് ലഭിച്ചല്ലോ. diya ഒന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഇത് ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചത്. അത്രമാത്രം പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരുന്നതെന്നും ബോധ്യമായി. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ദിയാകൃഷ്ണന്റെ സ്ഥാപനത്തിലെ വാർത്തകൾക്ക് തന്നെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് കൃത്യമായി പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.